A secret list, billions of dollars, thousands of names. ലോകം കണ്ട ഏറ്റവും വലിയ ഫൈനാൻഷ്യൽ സ്കാം. സമീപകാലത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വെളിപ്പെടുത്തലുകളിൽ ഒന്നായ 2015-ലെ Swiss leaks. Switzerland chocolate, watch എന്നിവയ്ക്കായി വളരെ ഫേമസ് ആണ്. മിസ്റ്റീരിയസ് ആയ സ്വിസ് ബാങ്കുകൾക്കായും കൂടി. സ്വിസ് ബാങ്കുകൾ സെക്യൂരിറ്റി, വെൽത്ത്, രഹസ്യങ്ങൾ എന്നിവയുടെ പ്രതീകമായി പ്രശസ്തമാണ്. സത്യത്തിൽ സ്വിസ് ബാങ്കുകൾ സമ്പന്നർക്കായൊരു സുരക്ഷിത ഇടമാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? സ്വിസ് ബാങ്കിന്റെ ചരിത്രം 18-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ചതാണ്. രാജ്യത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പ്, സാമ്പത്തിക സ്ഥിരത, കർശനമായ പ്രൈവസി നിയമങ്ങൾ ഇവയെല്ലാം സ്വിസ് ബാങ്കുകളെ സമ്പത്ത് സൂക്ഷിക്കാൻ ആകർഷകമാക്കി. സമ്പന്നർ കമ്പനി നിക്ഷേപങ്ങൾ, charitable trust, real estate planning എന്നിവയ്ക്കായിരുന്നു സ്വിസ് ബാങ്കുകളെ കൂടുതലായി ആശ്രയിച്ചിരുന്നത്. സ്ട്രോങ് ആൻഡ് റിലയബിൾ ആയിട്ടുള്ള സ്വിസ് കറൻസി ഫ്രാങ്കും മറ്റൊരു ആകർഷണമായിരുന്നു. ഉപഭോക്താക്കളുടെ തിരിച്ചറിയൽ വെളിപ്പെടുത്തേണ്ട ബാധ്യത സ്വിറ്റ്സർലൻഡ് ബാങ്കുകൾക്കില്ലായിരുന്നു. അതുപോലെ തന്നെ ഉപഭോക്താക്കളുടെ വിവരങ്ങൾ പങ്കുവെക്കാത്തതും സ്വിസ്സിലേക്കുള്ള സമ്പന്നരുടെ കുത്തൊഴുക്കിന് മറ്റൊരു കാരണമായി. 2005-ൽ ഒരു സ്വിസ് ബാങ്ക് രഹസ്യ അക്കൗണ്ടിൽ നിന്നും കുറച്ച് വിവരങ്ങൾ പുറത്തു വന്നു. 1988 മുതൽ 2007 വരെ 200 രാജ്യങ്ങളിലായി 1 ലക്ഷത്തിലധികം ഉപഭോക്താക്കളുടെ അക്കൗണ്ട് വിവരങ്ങളാണ് ചോർന്നുപോയത്. പലരും അനധികൃതമായി സമ്പാദിച്ച പണം, കണക്കിലില്ലാത്ത സ്വത്ത് തുടങ്ങിയവ ഒളിപ്പിച്ചിരുന്നതായി വെളിപ്പെട്ടു. രാജവംശാംഗങ്ങൾ, കോടീശ്വരന്മാർ, മുൻനിര രാഷ്ട്രീയക്കാർ, വ്യവസായികൾ, സിനിമാ താരങ്ങൾ തുടങ്ങിയ പലരും ഈ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇതോടനുബന്ധിച്ച് 2015 ഫെബ്രുവരിയിൽ ICG പുറത്തുവിട്ടൊരു വമ്പൻ വെളിപ്പെടുത്തലായിരുന്നു സ്വിസ് ലീക്സ്. ബാങ്ക് തന്നെ ക്ലയന്റുകൾക്ക് പണം എങ്ങനെ ഒളിപ്പിക്കാം, നിയമങ്ങൾ എങ്ങനെ മറികടക്കാമെന്ന് പഠിപ്പിച്ചുവെന്നും സംശയാസ്പദമായ ഇടപാടുകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം മറച്ചു വെച്ചുവെന്നുമായിരുന്നു ആരോപണം. ഏകദേശം 1195 ഇന്ത്യൻ പേരുകൾ ഈ ലിസ്റ്റിലുണ്ട്. പിന്നീട് ബാങ്ക് ഇത് സമ്മതിക്കുകയും ലോകത്തിലെ ഓഫ്ഷോർ ബാങ്കിംഗ് സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്ന് തെളിയുകയും ചെയ്തു. ലീക്കിന് ശേഷം പല രാജ്യങ്ങളും സ്വിറ്റ്സർലൻഡിനെ സമ്മർദ്ദത്തിലാക്കി. ബാങ്ക് രഹസ്യ നിയമങ്ങൾ ട്രാൻസ്പെറന്റ് ആക്കാൻ നിർബന്ധിതരാക്കി. അഴിമതി, നികുതി വെട്ടിപ്പ്, മണി ലോണ്ടറിംഗ് എന്നിവയെല്ലാം ഗ്ലോബൽ ഫൈനാൻസ് സിസ്റ്റം എങ്ങനെ മറച്ചു വെക്കുന്നു എന്നതിന് വലിയ തെളിവായിരുന്നു സ്വിസ് ലീക്സ്. സ്വിസ് ലീക്ക് വെറും പണത്തെക്കുറിച്ചല്ല, വിശ്വാസത്തെക്കുറിച്ചാണ്, അധികാരത്തെക്കുറിച്ചാണ്, മറഞ്ഞിരിക്കുന്ന സാമ്പത്തിക ലോകത്തെക്കുറിച്ചാണ്. സമ്പന്നർ കോടികൾ ഒളിപ്പിച്ചു വെക്കുമ്പോൾ വില കൊടുക്കുന്നതാരാണ്? സാധാരണ ജനങ്ങളാണ്. പക്ഷേ സ്വിസ് ബാങ്കുകൾ രഹസ്യങ്ങളുടെ സിമ്പൽ മാത്രമല്ല, ട്രസ്റ്റ്, സ്റ്റേബിലിറ്റി, പ്രൊഫഷണലിസം എന്നിവയിൽ നൂറുകണക്കിന് വർഷങ്ങൾ കെട്ടിപ്പടുത്ത ഇൻസ്റ്റിറ്റ്യൂഷൻ കൂടിയാണ്. വിവാദങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും സെക്യൂരിറ്റി, ട്രസ്റ്റ് എന്നിവ കാരണം സ്വിസ് ബാങ്കുകൾ ഇപ്പോഴും ഹൈലി ഡിമാൻഡഡ് ആണ്. സ്വിസ് ബാങ്ക് എന്ന് കേൾക്കുമ്പോൾ ജസ്റ്റ് ഹൈഡിങ് മണി മാത്രമല്ല, wealth management, trust, global confidence ആണെന്ന് കൂടി ഓർക്കണം.